നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈന പലതരത്തിലുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ ചൈന പ്രയോഗിക്കുന്ന നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് കരസേനാ മേധാവി ഇപ്പോൾ മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ LACയിലെ ചൈനയുടെ ഗ്രേ സോൺ തന്ത്രങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പാണ് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നൽകുന്നത്. രണ്ടു രാജ്യങ്ങൾക്കിടയിലുമുള്ള അതിർത്തിയിൽ സ്ഥിതിഗതികൾ നിലവിൽ സ്ഥിരതയോടുകൂടി മുന്നോട്ട് പോകുന്നു. എന്നിരുന്നാലും കാര്യങ്ങൾ സാധാരണഗതിയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചാണക്യ ഫോറം ഡയലോഗിന്റെ മുന്നോടിയായി നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയുടെ പ്രതിരോധ നിലപാട്, പ്രാദേശിക സ്ഥിരത, സംയുക്ത സൈനിക ആസൂത്രണത്തിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ചുള്ള പ്രധാന ഉൾക്കാഴ്ചകളാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. വടക്കൻ അതിർത്തികളിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുമ്പോൾ നയതന്ത്ര ഭാഗത്തു നിന്നും പോസിറ്റീവായ സൂചനകൾ കിട്ടുന്നു. എന്നാൽ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. തികച്ചും ആശങ്കാജനകമായ മേഖലകളിൽ 2020-ന് മുൻപുള്ള സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഭാരതം പ്രവർത്തിക്കുന്നതെന്നും കരസേനാ മേധാവി ചൂണ്ടിക്കാട്ടി. ഗ്രേ സോൺ യുദ്ധ സാഹചര്യം എന്നത് ആധുനിക കാലഘട്ടത്തിൽ ചൈന നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘട്ടനങ്ങൾ. ഗാൽവാൻ, കാർഗിൽ, ഡോക്ലാം എന്നിവയൊക്കെ തന്നെ ഇതിനുള്ള ഉദാഹരണങ്ങൾ. വെല്ലുവിളികളെയൊക്കെ തന്നെ ഫലപ്രദമായി നേരിടാൻ സൈന്യത്തിന് എല്ലാ തലത്തിലുമുള്ള ഏകീകൃത മനോഭാവം ആവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും ഇനി യുദ്ധമുഖത്ത് ഇന്ത്യ എടുക്കുന്നതും. അതുകൊണ്ട് ആർക്കും നമ്മളെ വളരെ വേഗത്തിൽ കയറി ആക്രമിക്കാൻ സാധിക്കില്ല എന്നുള്ള സൂചനയാണ് ഇതിലൂടെ കരസേനാ മേധാവി നൽകുന്നത്.